ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണെന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഗോതമ്പിൻ്റെ ഉണ്ടാണ് കേട്ടോ. ഇത് രണ്ട് വിധത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒന്ന് പൊരിച്ചിട്ട് എടുക്കുന്നുണ്ട്, ഒന്ന് നമ്മൾ ആവിയിൽ വേവിച്ചിട്ട് എടുക്കുന്നുണ്ട്. എൻ്റെ ഉപ്പ നാട്ടിൽ വന്നാൽ ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാക്കി തരുന്ന സാധനമാണ് ഈ ഗോതമ്പിൻ്റെ ഉണ്ട. ഞങ്ങൾക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ ഉപ്പ ഗോതമ്പിൻ്റെ ഉണ്ട ഉണ്ടാക്കി തരും. അത് ഏത് സമയമായിക്കോട്ടെ, പാതിരായിക്കോട്ടെ, രാവിലെ ആയിക്കോട്ടെ, വൈകിട്ടായിക്കോട്ടെ, ഏതൊരു സമയത്തും വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഉപ്പ ഉണ്ടാക്കി തരുന്നതാണ് ഗോതമ്പിൻ്റെ അടയും ഗോതമ്പിൻ്റെ ഉണ്ടയും. അപ്പം ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയതാണ് കേട്ടോ ഈ ഒരു ഉണ്ട കഴിക്കാനുള്ള ഒരു ആഗ്രഹം. അപ്പോൾ എന്തായാലും ഇന്ന് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. ആട്ടമാവാണ്, 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉണ്ടാക്കിയെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. നമ്മുടെ ചെറുപ്പത്തിലൊക്കെ പറയുന്നത് ജയിലിൽ കിട്ടുന്ന ഗോതമ്പുണ്ടാണെന്നാ പറയാല്ലേ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് എണ്ണയിൽ പൊരിച്ചിട്ടൊന്നുമല്ലല്ലോ. എണ്ണയിൽ പൊരിച്ചിട്ട് ഞാൻ എടുക്കണുണ്ടാവും മോനിക്ക് വേണ്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അവനതാ കഴിക്കുള്ളൂ. അപ്പോൾ എനിക്കും ഉമ്മാക്ക് ഇത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് പച്ചവെള്ളത്തിലാണ് ഞാനിത് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ പച്ചവെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തി മാവൊക്കെ കുഴക്കണ പോലെ കുഴച്ചെടുക്കുക. ഇനി ലൂസാക്കിയാലും കുഴപ്പമില്ല, എന്നാലും നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ കൈ വെച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്കൊക്കെ വെറൈറ്റി വീഡിയോസോളാവില്ല ഇഷ്ടം, വെറൈറ്റി സ്നാക്സൊക്കെ ഉണ്ടാക്കുന്നതാവും ഇഷ്ടം. ഇപ്പം ഇൻഷാല്ലാ നോമ്പൊക്കെ വരില്ലേ, അപ്പോൾ നമുക്ക് നോമ്പിന് വെറൈറ്റി സ്നാക്സൊക്കെ ആയിട്ട് വരാം അല്ലേ. പിന്നെ ഇപ്പോൾ ദാ നനച്ചുകുളിയുടെ ഒക്കെ സമയമാണല്ലോ. അപ്പോൾ പിന്നെ അതിൻ്റെ വൃത്തിയാക്കലും ഒക്കെ ആകുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ എളുപ്പമുള്ളതൊക്കെ ആയിട്ട് വരുന്നത്. കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കണുണ്ട്. അപ്പോൾ വേഗം കുഴഞ്ഞു വരുമല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളെ അച്ഛനമ്മമാരാരെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരുന്ന എന്തെങ്കിലും ഒരു പലഹാരങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കറികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇത് കുഴച്ചിട്ട് ഞാൻ മാറ്റി വെക്കാം. അപ്പോഴത്തേന് നമുക്കിനി നാളികേരമൊക്കെ ഒന്ന് ചിരകി വരണമല്ലോ. അപ്പോൾ ഞാൻ ഇതാ അതുകൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്, അത് മൂടി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. അരമുറി നാളികേരാണ് ഞാനിവിടെ ചിരവി എടുത്തേക്കണത്. അപ്പോൾ അതിലേക്ക് ഒരു അച്ച് ശർക്കര എടുക്കണല്ലോ. മധുരം കുറച്ച് മതിയല്ലോ, നല്ല മധുരമായ ഒരു കുത്തണ മധുരമാവും. ഇതാകുമ്പോൾ നമുക്ക് മടുക്കില്ല. മധുരം കുറച്ച് എപ്പോഴും നമ്മൾ മധുരം കുറച്ചിട്ടാൽ മതി. ഇനി ഇഷ്ടമുള്ളവരാണെങ്കിൽ കൂടുതൽ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ കുറച്ച് കപ്പലണ്ടി ഉണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 2 ഏലക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുറച്ച് അണ്ടിപ്പരിപ്പും. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത് നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. നമുക്കിതിങ്ങനെ കഴിക്കണ സമയത്തൊന്ന് കടിക്കാൻ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് പൊടിച്ചിട്ട് കൊണ്ടുവരാം. അപ്പോൾ അത് ഏലക്ക ആദ്യം ചതച്ചെടുക്കുകയും ചെയ്തിട്ട് മിക്സിയിലിട്ടിട്ട് പൊടിക്കൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ശർക്കര ചതച്ചെടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പും പിന്നെ കപ്പലണ്ടി ഉണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഒന്ന് വെറുതെ ചതച്ചെടുക്കുകയും ചെയ്തിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായി തിരുമ്പിയെടുക്കുക. സ്പൂണ് വെച്ചിട്ടൊക്കെ ആണെങ്കിലും ഇതങ്ങനെ അങ്ങോട്ട് എല്ലായിടത്തേക്കും എത്തില്ലല്ലോ. അപ്പോൾ നമ്മുടെ കൈ വെച്ചിട്ടല്ലേ നമുക്ക് തിരുമ്പിയെടുക്കാം, നമ്മൾ തന്നെയല്ലേ കഴിക്കണത്. ഇപ്പോൾ കൈ വെച്ചിട്ട് ഇങ്ങനെ തിരുമ്പിയെടുക്കാൻ മടിയുള്ളവരൊക്കെ സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ആ ശർക്കര ഇതെല്ലാം കൂടിയിട്ട് നന്നായി കൂട്ടി യോജിച്ചിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ കുറച്ചൊക്കെ എടുത്ത് കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് അല്ലേ തേങ്ങയും ശർക്കരയും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നമുക്ക് മാറ്റിയേക്കാം. ഇനി നമ്മൾ മുന്നേ കുഴച്ച് വെച്ച പൊടിയുണ്ടല്ലോ, അപ്പോൾ അതെടുക്കുക. ഇത് കുറേ നേരം റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, നമുക്കത് കുഴച്ചുരുണ്ട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നാളികേരം ചിരകണ ആ ഒരു സമയം മാത്രമാണ് പോയിട്ടുള്ളൂ. അപ്പോൾ അത് അതിൽ നിന്ന് ചെറിയ ചെറിയ ഒരു ഉരുളകളായിട്ട് എടുക്കാം. അപ്പോൾ അതാ ഇങ്ങനെ ഇട്ട് എടുത്തേക്കണം. കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ പരത്തി കൊടുക്കാം. ഇനിയിപ്പോൾ കൈ വെച്ചിട്ട് പരത്താൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ പത്തിരി പ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. ഒരൊറ്റ അമർത്തിയിൽ എടുക്കുക, അപ്പോൾ നല്ല കനം കുറഞ്ഞിട്ട് വരുമല്ലോ. രണ്ടാമത് അമർത്തരുത്, അപ്പോൾ നല്ല നൈസായി പോവും. അപ്പോൾ നമ്മളിത് പുഴുങ്ങിയെടുക്കുമ്പോഴും അല്ലെങ്കിൽ പൊരിച്ചെടുക്കുമ്പോഴും പൊട്ടിപ്പോവും. കുറച്ച് കനം വേണം. അപ്പോൾ ഇതാ നമ്മൾ കൊഴുക്കട്ടൊക്കെ ഉണ്ടാക്കില്ലേ അരിപ്പൊടി വെച്ചിട്ട്, അതുപോലെ ഒരു ഉണ്ടാക്കിയെടുക്കുക. കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ ആ ശർക്കരയും നാളികേരത്തിൻ്റെ ഒക്കെ കൂട്ട് വെച്ചു. ഇതപ്പോൾ കയ്യിൽ വെച്ചിട്ട് നമ്മളൊന്ന് ഉരുട്ടി കൊടുക്കുക. അപ്പോൾ ആ ഭാഗമൊക്കെ നന്നായി പ്രസ് ചെയ്തിട്ട് അമർത്തി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലിടുമ്പോൾ അത് ഇങ്ങനെ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇത് പൊരിക്കാനുള്ളതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ചെറുതാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ചെറിയ ഉരുളകളാക്കിയിട്ടാണ് എടുക്കുന്നത്. അത് ആ കയ്യിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. കൈ വെച്ചിട്ട് തന്നെ നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇനി ആ സൈഡൊക്കെ ഒന്നിങ്ങനെ നീട്ടി കൊടുക്കുമ്പോൾ അതിങ്ങനെ ഇതായി വരും. കണ്ടില്ലേ, ഇത് നമ്മളെ ഒരു ചെറിയൊരു ചപ്പാത്തിയുടെ ഒരു ഷേപ്പായി വരും. പൂരിയുടെ ഒക്കെ ഷേപ്പായി വന്നിട്ടുണ്ട് അല്ലേ. ഇനി ഇതാ ആ കൂട്ടതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ആക്കിയിട്ട് ഒരേ ഭാഗം ഒരേ ഭാഗം ഇങ്ങനെ പ്രസ് ചെയ്ത് മടക്കി മടക്കി ഇങ്ങനെ വരുമ്പോൾ ഒരു ബോളായിട്ട് വരും. കണ്ടില്ലേ, ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. അപ്പോൾ പൊരിക്കാൻ വേണ്ടിയിട്ട് വലിയ ഉരുളകളാക്കി എടുക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളൊന്നും വേവില്ല. ഇത് കുറച്ച് കനം കുറയും വേണം, നല്ല കനാവരുത്, എന്നാൽ കുറച്ച് കനം വേണം. അങ്ങനെ ആക്കിയിട്ട് എടുക്കണേ. അപ്പോൾ അതാ കൈ വെച്ചിട്ട് ഇതാ ബാക്കിയുള്ളതും കൂടി അതുപോലെ പരത്തിയെടുക്കണുണ്ട്. നമ്മൾ കൊഴുക്കട്ടൊക്കെ ഉണ്ടാക്കില്ലേ, അത് തന്നെയാണ്. അതിന് മാവ് വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. അത് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കും, ഇത് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കണം. അപ്പോൾ അത്രേ ഉള്ളൂ. ഞങ്ങളിതിന് gothambundaന്നാണ് പറയുക. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ പേരെന്തെങ്കിലും വേറെ ഉണ്ടോ, നിങ്ങളെ നാട്ടിലെന്തെങ്കിലും പേരുണ്ടെങ്കിൽ, കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ നമുക്കറിയാലോ എന്തൊക്കെ പേരുകളാണ് ഉള്ളതെന്ന്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഉപ്പുണ്ടാക്കി തരുന്ന കാരണം ഇത് ഞങ്ങൾക്ക് സ്പെഷ്യലാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും അനിയത്തിക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ടത്. ആവിയിൽ വേവിച്ചെടുക്കണത് കുറച്ചും കൂടി വലിയൊരു ഉരുളായിട്ടാണ് എടുക്കണത്. അത് ഇതാ അതുപോലെ പരത്തിയിട്ട് അതിൻ്റെ ഉള്ളിൽ ആ നാളികേരക്കൂട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്ര ഉള്ളൂ അല്ലേ ഉണ്ടുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ട കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി എടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് നല്ല ഭംഗിയൊക്കെ വേണമെങ്കിൽ കയ്യിൽ വെച്ച് നല്ല ഉരുളാക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. ഉരുട്ടി ഉരുട്ടിയിട്ട്. ഞാനിപ്പോൾ അങ്ങനെ ആക്കിയിട്ടൊന്നും എടുക്കണില്ല, ഇതുപോലെ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് പൊരിക്കാൻ 5 എണ്ണം, മറ്റേത് 6 എണ്ണം അങ്ങനെ ആയിട്ടാണ് എടുത്തേക്കണത്. അപ്പോൾ ഇതാ ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ആവി വന്നപ്പോൾ ഞാൻ ഇല വെച്ച് കൊടുത്തു.
അതിലാണ് ആവി കയറ്റിയെടുക്കുന്നത്. ഒരു ഇല വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനിപ്പോൾ അവിടെ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇലയുടെ മണം കൂടിയും വരുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു ഇല വെച്ച് കൊടുത്തേക്കണത്. ഒരു 10-15 മിനിറ്റ് നേരം വേവിച്ചാൽ മതി കേട്ടോ, അപ്പോഴത്തേനാവും. പിന്നെ നമ്മൾ വലിയ കനത്തിലൊന്നല്ലല്ലോ, കാരണം പെട്ടെന്നായി കിട്ടും. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ സ്റ്റാർ ഫ്രൂട്ട്. അപ്പോൾ ഒരു ലീല ചേച്ചി ഉണ്ട്. ലീല ചേച്ചി വന്നപ്പോൾ അവർ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല എന്ന്. അപ്പോൾ അവർ ഇനി ഞാൻ വരുമ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് അവിടെ പോയിട്ട് ചേട്ടൻ്റെ കയ്യിൽ ആ ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ വീട്ടിലേക്ക് കൊടുത്തയച്ചേക്കായിരുന്നു. നല്ല പുളിയുണ്ട് കേട്ടോ. ഞാൻ ചിലവർ മധുരം ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ഇനി പച്ചായ കാരണം എന്താണെന്നറിയില്ല, എന്നാലും ഞാൻ ആ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ് സ്റ്റാർ ഫ്രൂട്ട്. 15 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മളെ ഗോതമ്പിൻ്റെ ഉണ്ട റെഡി ആയില്ലേ? എന്താ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റിയിട്ട് പൊരിക്കാനുള്ളതിന് ഓയിൽ ഒഴിച്ച് കൊടുക്കും. ഞാൻ ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതിൽ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി മറിച്ചിട്ട് കൊടുത്തിട്ട് എല്ലാ ഭാഗവും വേവിച്ചെടുക്കുക. പിന്നെ അതിൻ്റെ 4 ഭാഗവും വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുത്തനെ നിർത്തിയിട്ട് അങ്ങനെ ആക്കിയിട്ട് ഓരോ ഭാഗം വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അതൊന്നും ഞാൻ നിങ്ങൾക്ക് ശരിക്കും കാണിച്ചു തരുന്നില്ല, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. നമുക്ക് 4 സൈഡും ഇങ്ങനെ വേവിച്ചെടുക്കണത്, അല്ലെങ്കിൽ ഒരു ഭാഗം വേവാത്ത പോലെ ആവും. രണ്ടും നല്ല ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ളത് അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. ഇതിപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ വലിയ പാടൊന്നുമില്ലല്ലോ, നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളല്ലേ. പിന്നെ മക്കൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേന് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പം ഇനി മധുരം കുറവുള്ളവരാണെങ്കിൽ കുറച്ച് ശർക്കര ഇട്ടാൽ മതി, നാളികേരം കുറച്ച് കൂടുതൽ ഇട്ടോളൂ. അപ്പം അങ്ങനെയൊക്കെ ആക്കിയിട്ട് നമ്മളെ ഇഷ്ടത്തിന് മാറ്റിയിട്ട് മറിച്ചിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഇതുപോലെ ഉപ്പ മൈദ വെച്ചിട്ടൊരു സ്പെഷ്യൽ അട ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്. അത് ഒരു ഒഴിച്ചടയാണ്, നമ്മൾ പരത്തിയെടുക്കൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇൻഷാ അള്ളാ ഒരു ദിവസം ഞാൻ ആ അടയുടെ റെസിപ്പി കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ gothambunda ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. gothambunda പൊരിച്ചതും റെഡി ആയിട്ടുണ്ട്, gothambunda വേവിച്ചതും റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. വീട്ടിലുള്ള എല്ലാ ചേരുവകളും വെച്ചിട്ടാണല്ലോ, അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ആവിയിൽ വേവിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. വൈകുന്നേരത്ത് ഇതുപോലെ പുറത്തൊക്കെ വന്നിരുന്നിട്ട് നല്ല കട്ടൻ ചായയും അതുപോലെ എന്തെങ്കിലും നമ്മൾ വീട്ടിലുണ്ടാക്കിയ എന്തെങ്കിലും കടികളൊക്കെ കൂട്ടി കഴിക്കാം, നല്ല രസമാണല്ലേ. അപ്പോൾ ഞാനും ഉമ്മൊക്കെ ഇവിടെ വന്നിരുന്നിട്ടാണ് കേട്ടോ ചായ കുടിക്കാറ്. അപ്പോൾ കട്ടൻ ചായയിൽ മധുരം കുറച്ചിട്ടാൽ മതി, ഇതിൽ മധുരം ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അല്ലെങ്കിൽ രണ്ടിലും മധുരമാകുമ്പോൾ നമുക്കൊരു കുത്തണ മധുരം വരും. ഇപ്പം കണ്ടില്ലേ അതിൻ്റെ ഉള്ളൊക്കെ കണ്ടില്ലേ, നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ അണ്ടിപ്പരിപ്പൊക്കെ ഉള്ള കാരണം നമുക്കിങ്ങനെ കഴിക്കുമ്പോഴും ഒന്ന് നന്നായി കടിക്കാൻ കിട്ടണ പോലെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അണ്ടിപ്പരിപ്പൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. ഇതാ ഈ ഉണ്ടി നന്നായി വെന്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ, ഉള്ളൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ എടുത്താൽ മതി. ചിലത് നമ്മൾ നല്ല കനത്തിലുണ്ടാക്കുകയാണെങ്കിൽ അത് വെന്ത് വരാൻ ബുദ്ധിമുട്ടാവും. ഇങ്ങനെ വൈകുന്നേരത്തെ എന്തെങ്കിലും ചായക്കടിയൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ തന്നെയാണ് അല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.